പുളിങ്ങോം മീന്തുള്ളി നെറ്റ്വർക്കുകൾക്ക് കീഴിലെ ഇടവരമ്പ്, മീന്തുള്ളി ഭാഗങ്ങളിലെ കേരള വിഷൻ കേബിളുകൾ സാമൂഹ്യ വിരുദ്ധർ മുറിച്ചു നശിപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Ampere Institute of Engineering and Private I T I, New Bus Stand, Payyanur.
Pulingome മീന്തുള്ളി നെറ്റ്വർക്കുകൾക്ക് കീഴിലെ ഇടവരമ്പ്, മീന്തുള്ളി ഭാഗങ്ങളിലെ കേരള വിഷൻ കേബിളുകൾ സാമൂഹ്യ വിരുദ്ധർ മുറിച്ചു നശിപ്പിച്ചു. ഓരോ സ്ഥലത്തും മീറ്ററുകൾ ഇടവിട്ട് ഒപ്റ്റിക്കൽ ഫൈബർ കേബിൾ മുറിച്ചു നീക്കി കേബിൾ ടി വി ഇന്റർനെറ്റ് വിതരണം താറുമാറാക്കുകയായിരുന്നു. ചൊവ്വാഴ്ച രാത്രി പത്ത് മണിയോടെ ഇടവരമ്പിൽ തെങ്ങൊടിഞ്ഞു വീണ് വൈദ്യുതി തൂൺ തകർന്നിരുന്നു. വൈദ്യുതി വിതരണവും ഗതാഗതവും തടസ്സപ്പെട്ടു. ഇരുളിന്റെ മറവിലാണ് സാമൂഹ്യ വിരുദ്ധർ കേബിൾ മുറിച്ചു നീക്കിയത്. ഇതോടെ നൂറുകണക്കിന് വീടുകളിൽ ഇന്റർനെറ്റും ടെലിവിഷൻ സംപ്രേഷണവും തടസ്സപ്പെട്ടു. തകർന്ന വൈദ്യുതി തൂൺ മാറ്റി സ്ഥാപിച്ച് വൈദ്യുതി വിതരണം പുനഃസ്ഥാപിക്കാനുള്ള പ്രവൃത്തികൾ നടന്നുവരുന്നു. ഇതിനുശേഷം മാത്രമേ നശിപ്പിക്കപ്പെട്ട കേബിൾ ടി വി കണക്ഷനുകൾ പുനഃസ്ഥാപിക്കാൻ കഴിയൂ. സാമൂഹ്യ വിരുദ്ധർ നടത്തിയ അതിക്രമത്തിനെതിരെ കേബിൾ ടി വി ഓപ്പറേറ്റർമാർ cherupuzha പോലീസിൽ പരാതി നൽകി. കേബിൾ മുറിച്ചു നശിപ്പിച്ച സംഭവത്തിൽ Cable T V Operators Association Cherupuzha മേഖലാ കമ്മിറ്റി പ്രതിഷേധം രേഖപ്പെടുത്തി.
മിക്ക സ്റ്റുഡൻസും നല്ല ജോബ് ഓറിയന്റഡ് കോഴ്സിനെ പറ്റി ചോദിക്കാറുണ്ട്. I always suggest Ampere because it's my experience.
ഇതുപോലുള്ള ബഹുനില കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കാൻ എന്നെ പ്രാപ്തിയാക്കിയത് ആംപിയർ I T I.
ആംപിയറിലെ മികച്ച പ്രാക്ടിക്കൽ സൗകര്യത്തോടുള്ള പഠനം എനിക്ക് എന്റെ ഡ്രീം ജോബ് നേടിത്തന്നു.
ഇന്ന് ഞാനൊരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്. അതിനെന്നെ പ്രാപ്തനാക്കിയത് ആംപിയർ I T I ആണ്.
എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് വിദേശത്ത് ജോലി നേടിത്തന്നത് ആംപിയർ I T I ആണ്.
നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള central and state government approved കോഴ്സുകൾ. Ampere Institute of Engineering and Private I T I, New Bus Stand, Payyanur.